Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. സമത്വ സമാജം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. പന്തിഭോജനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയാണ് പന്തിഭോജനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സമത്വ സമാജം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളും പന്തിഭോജനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് തൈക്കാട് അയ്യയുമാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആനന്ദ മഹാസഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. SNDP സ്ഥാപകൻ ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ് SNDP സ്ഥാപിച്ചത്. സുഗുണവർദ്ധിനി സംഘടന രൂപീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. സുഗുണവർദ്ധിനി സംഘടന രൂപീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. ഈഴവ സഭ സ്ഥാപകനാണ് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവാണ് ഈഴവ മഹാസഭ സ്ഥാപിച്ചത്. കേരള സഞ്ചാരി എന്ന പത്രസ്ഥാപകനാണ് സി കൃഷ്ണൻ. സി കൃഷ്ണനാണ് കേരള സഞ്ചാരി എന്ന പത്രം സ്ഥാപിച്ചത്. ഈഴവ സഭ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പുവും കേരള സഞ്ചാരി എന്ന പത്രം സ്ഥാപിച്ചത് സി കൃഷ്ണനുമാണ്. അടുത്ത ചോദ്യം, കേരള കൗമുദി പത്രം തുടങ്ങിയ വ്യക്തിയാണ് CV Kunhiraman. CV കുഞ്ഞിരാമനാണ് കേരള കൗമുദി പത്രം തുടങ്ങിയത്. ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജ സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം സ്ഥാപിച്ചത്. NSS സ്ഥാപകൻ, നായർ സർവീസ് സൊസൈറ്റി സ്ഥാപകനാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത്.
അടുത്ത ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. പൊയ്കയിൽ യോഹന്നാനെ കുമാരഗുരുദേവൻ എന്ന പേരിലും അറിയപ്പെടുന്നു. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അരയ സമാജ സ്ഥാപകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജ സ്ഥാപകൻ. ദേശാഭിമാനി പത്രം സ്ഥാപകനാണ് TK Madhavan. Deshabhimani പത്രം സ്ഥാപിച്ചത് TK മാധവനാണ്. അരയ സമാജ സ്ഥാപകൻ പണ്ഡിറ്റ് കറുപ്പനും ദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് TK മാധവനുമാണ്. നമുക്കിനി 16-ാമത്തെ ചോദ്യം നോക്കാം. സാധു ജനദൂതൻ മാസിക സ്ഥാപകനാണ് പാമ്പാടി ജോൺ ജോസഫ്. സാധു ജനദൂതൻ മാസിക സ്ഥാപിച്ചത് പാമ്പാടി ജോൺ ജോസഫാണ്. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടന രൂപം നൽകിയ വ്യക്തിയാണ് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പനാണ് വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയ വ്യക്തി. നമുക്കിനി 18-ാമത്തെ ചോദ്യം നോക്കാം. കൗമുദി പത്രം സ്ഥാപകനാണ് C Kesavan. C കേശവനാണ് കൗമുദി പത്രം സ്ഥാപിച്ചത്. 19-ാമത്തെ ചോദ്യം, അധക്രതർ മാസിക സ്ഥാപകനാണ് KP Vallon. KP വള്ളോനാണ് അധക്രതർ മാസിക സ്ഥാപിച്ചത്. കൗമുദി പത്ര സ്ഥാപകൻ C കേശവനും അധക്രതർ മാസിക സ്ഥാപിച്ചത് KP വള്ളോനുമാണ്. 20-ാമത്തെ ചോദ്യം, യോഗക്ഷേമ സഭ സ്ഥാപകൻ VT ഭട്ടതിരിപ്പാടാണ്. VT ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചത് AKG ആണ്. AKG ആണ് ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചത്. 22-ാമത്തെ ചോദ്യം, ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. ആനന്ദ തീർത്ഥനാണ് ജാതി നാശിനി സഭ സ്ഥാപിച്ചത്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ജാതിനാശിനി സഭ സ്ഥാപകൻ ആനന്ദതീർത്ഥനും ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനും മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനുമാണ്. Thank you friends. നിങ്ങൾ ഇതുവരെ kerala PSC sub എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also.